يا رب إن عظمت ذنوبي كثرة فلقد علمت بأن عفوك أعظم. إن كان لا يرجوك إلا محسن فبمن يلوذ ويستجير المذنب. ما لي إليك وسيلة إلا الرجاء وجميل عفوك ثم إني مسلم.
നാലാമത്തേത്, ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു സലാം പറയുകയും ക്ഷണം സ്വീകരിക്കുകയും ചെയ്യുക. രണ്ടാമത്തേത് അയൽവാസിക്ക് ഉപദ്രവം ചെയ്യാതിരിക്കുക. മൂന്നാമത്തേത് ഉപദ്രവം ചെയ്യുന്ന അയൽവാസിയെ സഹിക്കുക. നാലാമത്തേത് തഫഖുദുഹു വഖളാഉ ഹവായിജിഹി, അയൽവാസിയെ സംബന്ധിച്ച് അന്വേഷിക്കണം, ഇയാൾ എവിടെ പോയി, ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചുപോയോ വീടിനകത്ത്. ഖളാഉ ഹവായിജിഹി, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ ഞാൻ നിർവഹിച്ചു തരാം, എന്തെങ്കിലും ഉപകാരം ചെയ്തു തരേണ്ടതുണ്ടോ. ഈ ചോദ്യങ്ങൾ അയൽപക്കക്കാരോട് നമ്മൾ അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു ഹദീസില്ലേ, അയൽവാസി പട്ടിണി കിടക്കുമ്പോ അല്ലേ വയർ നിറച്ച് ഉണ്ണുന്നവൻ മുസ്ലിമല്ല എന്ന് പറഞ്ഞ ഹദീസ് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇമാം തബറാനി തങ്ങൾ ഉദ്ധരിച്ചതാണത്. മാ ആമന ബി മൻ ബാത ശബ്ആനൻ വജാറുഹു ജായിഉൻ ഇലാ ജംബിഹി വഹുവ യഅലം. അറിവുണ്ടായിരിക്കെ തനിക്കറിയാം അയൽവാസി പട്ടിണിയിലാണ്, അങ്ങനെ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. അങ്ങനെ ഇയാൾ വയറ് നിറച്ചുണ്ണി ഭക്ഷണം കഴിച്ചു, പക്ഷേ തൊട്ടടുത്തുള്ള ആൾ പട്ടിണി കിടക്കാൻ അറിയില്ലായിരുന്നു. അവരെ സംബന്ധിച്ചല്ല ഇത്. അറിയാം അവർക്ക് പട്ടിണിയാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കണം. അല്ലാത്തവൻ എന്നിൽപ്പെട്ടവനല്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയൽപക്കക്കാരെ പരിഗണിക്കണം, അയൽവാസികൾക്ക് ഉപകാരം ചെയ്തു കൊടുക്കണം. ഇനി പെണ്ണുങ്ങൾ മനസ്സിലാക്കാൻ ഒരു ഹദീസ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വേറെ ഹദീസിൽ ഇന്ന ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ കൂട്ടുകാരനായ നബി തങ്ങൾ ഔസാനി, എന്നോട് വസിയത്ത് ചെയ്തു. എന്താ വസിയത്ത്? ഇദാ തബഖ്ത മറഖതൻ ഫഅക്സിർ മാഅഹാ. അബൂദർറേ, നിങ്ങൾ കറി വെക്കുകയാണെങ്കിൽ അതല്പം കൂടെ വെള്ളം കൂട്ടിവെച്ചിട്ട് കറി വെക്കണം. വതആഹദ് ജീറാനക, നിങ്ങളുടെ പരിസരത്തുള്ള അയൽവാസികളെ നിങ്ങൾ പരിഗണിക്കുകയും ചെയ്യണം. കറിയിൽ നിന്ന് അവർക്ക് ഇച്ചിരി കൊടുക്കാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ടെങ്കിലും നിങ്ങൾ കറി വർദ്ധിപ്പിക്കണം. എന്നിട്ട് അയൽപക്കക്കാർക്ക് ഒരു ചെറിയ ബൗളെങ്കിലും അയൽപക്കക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കണം.
അയൽപക്കത്തെ ചെറിയ മക്കളൊക്കെ അവർക്കൊരു മാംസോ മീനോ അല്ലെങ്കിൽ ചിക്കനോ അതിലൊക്കെ മണം വരുമ്പോ ചെറിയ മക്കളല്ലേ, കൊതിയൂറില്ലേ, അവർക്ക് എന്ത് ചെയ്യാ? കുട്ടികൾ എല്ലാവർക്കും കൊടുക്കാനുണ്ടാവില്ല, ഒരു വീട്ടുകാർക്ക് മുഴുവൻ അയൽപക്കക്കാർക്ക് മുഴുവൻ കൊടുക്കണ ചാക്കിൽ ചോറ് വെക്കേണ്ടി വരും. അതല്ല, കുഞ്ഞുങ്ങൾക്ക് ഇതാ ചെറിയ മോനെ, മോൾക്കുള്ളതേ ഉള്ളൂ, അല്ലെങ്കിൽ വാപ്പാക്കുള്ളതേ ഉള്ളൂ, വല്യമ്മാക്കുള്ളതേ ഉള്ളൂ, ഒരാൾക്ക് മതി. അയൽപക്കക്കാരെ പരിഗണിക്കണം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കറി ഇങ്ങ് നീട്ടിയിട്ട് കൊടുക്കണം, അയൽവാസിക്ക് കൊടുക്കണത് ഒരു പാട്ട വെള്ളം ഒഴിച്ചിട്ട് കറി മോശാക്കി കൊടുക്കണം എന്നല്ലേ പറഞ്ഞ് നിർത്തേ. കറി വെക്കുമ്പോഴേ എന്ത് ചെയ്യാ, വെള്ളമൊക്കെ ഒന്ന് അല്പം എടുത്തിട്ട് അല്പം മസാല കിട്ടോളി, അങ്ങനെ കൊടുക്കണം. യാ നിസാ അൽ മുസ്ലിമാത്തി, നബി തങ്ങൾ മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളെ വിളിക്കുകയാണ്. യാ നിസാ അൽ മുസ്ലിമാത്ത്, അതിൽ മുട്ടം പഴങ്ങാടിയത്തെ പെണ്ണുങ്ങളും പെട്ടു. യാ നിസാ അൽ മുസ്ലിമാത്തി, മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളെ എന്ന് നബി തങ്ങൾ വിളിച്ചു. ലാ തഹ്ഖിറന്ന ജാറത്തുൻ ലിജാറതിഹാ വലൗ ഫിർസിന ശാ. ഒരയൽവാസിയും ഒരയൽവാസിക്കും ഒരാടിന്റെ കാലെങ്ങനെയാ കൊടുക്കുക, ആടിന്റെ കുളമ്പ് എങ്ങനെയാണ് കൊടുക്കുക എന്ന് പറഞ്ഞ് നിസ്സാരമായി തള്ളരുതേ എന്ന് പറഞ്ഞാൽ ഒരാടറുത്തു എന്ന് വിചാരിക്കാം. മാംസം കൊടുക്കാനില്ല, പിന്നെ ആടിന്റെ കാലിന്റെ താഴ്ഭാഗൊക്കെ ഉള്ളൂ, അതിനുമേ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല, ആ ഒരു എല്ലല്ലേ ഉണ്ടാവുള്ളൂ. അയൽവാസിക്ക് എങ്ങനെ ഇത് കൊടുക്കുക, അങ്ങനെ അതല്ലേ ഉള്ളൂ, അതെങ്കിലും കൊടുക്ക്. ഒരു ആടിന്റെ കുളമ്പേ ഉള്ളൂ എങ്കിൽ, ഒരു ആടിന്റെ കാലിന്റെ എല്ലുകളെ ഉള്ളൂ എങ്കിൽ അതുപോലും നിങ്ങൾ കൊടുക്കാതിരിക്കല്ലേ, എന്തെങ്കിലും നിങ്ങളുടെ അയൽവാസികൾക്ക് കൊടുക്കണേ. യാ നിസാ അൽ മുസ്ലിമാത്ത്, മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളെ നിങ്ങൾ അയൽവാസികളെ പരിഗണിക്കണേ എന്ന് പരിശുദ്ധ ഹബീബ് നിങ്ങളെ പേര് വിളിച്ചു പറഞ്ഞിരിക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നിരിക്കാൻ കുറച്ച് മിഠായോ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് വല്ല ടോയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുക, അയൽവാസികൾക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. അതൊക്കെ ഒരു സന്തോഷമാണ്. അവർക്കത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് അതിലും വലുത് കിട്ടുന്നവരാ, എന്നാലും അതൊരു സന്തോഷല്ലേ. അപ്പൊ ആളുകൾ പരസ്പരം കൂട്ടുകാരെ, നാട്ടുകാരെ, അയൽപക്കക്കാരെ നോക്കാത്ത കാലം വന്നിരിക്കുക. അള്ളാഹു നല്ല ബുദ്ധി നൽകി നമുക്ക്. ദീനിന്റെ സംസ്കാരമാണിതൊക്കെ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരാടിനെ അറുത്തപ്പോൾ മഹാനവറുകൾ പറഞ്ഞത്, ഇദാ സലഖ്ത ഫബ്ദഅ ബിജാരിനൽ യഹൂദി, ആ ആടിന്റെ തോല് കിഴിച്ച് ആടിന്റെ മാംസം മുറിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ അയൽവാസിയായ ജൂതനാണ് ആദ്യം നീ കൊണ്ടുപോയി കൊടുക്കേണ്ടതെന്ന് സ്വന്തം വേലക്കാരനോട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ സ്വന്തം വീട്ടിലൊരു മാംസം വന്നപ്പോ ആദ്യം കൊടുക്കേണ്ടത് അമുസ്ലിമായ അയൽവാസിക്ക് ജൂതനാണെന്ന് പറഞ്ഞ മഹാനാണ് ഉമർ തങ്ങളുടെ പ്രിയപ്പെട്ട മോൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. എന്തേ? അയൽപക്ക ബന്ധം ജാതിയും മതവും പ്രശ്നമല്ല, അവർക്ക് കൊടുക്കുക. സുബ്ഹാനല്ലാഹ്.
ആയിഷ റളിയല്ലാഹു അൻഹ നബിയോട് ചോദിച്ചു, നബിയേ ഇന്നലി ജാറൈൻ, നബിയേ എനിക്ക് രണ്ട് അയൽവാസികളുണ്ടല്ലോ നബിയേ, ഫഇലാ അയ്യിഹിമാ ഉഹ്ദി, അതിൽ ആർക്കാണ് ഞാൻ ഹദിയ കൊടുക്കേണ്ടത്, ആർക്കാണ് ഞാൻ സമ്മാനം കൊടുത്തയക്കേണ്ടത്? രണ്ട് വീടുകളുണ്ട്. ഇലാ അഖ്റബിഹിമാ മിൻകി ബാബ, നിങ്ങളുടെ വാതിലിനോട് ഏറ്റവും അടുത്തവരാരാണോ അവരാണ് നിങ്ങൾക്ക് ഏറ്റവും ബന്ധമുള്ളത്. രണ്ട് വീട്ടുകാർക്കും കൊടുക്കാൻ മാത്രമില്ല, ഒരാൾക്ക് കൊടുക്കാനേ ഉള്ളൂ. ആർക്ക് കൊടുക്കണം? സ്വന്തം ഡോറിന്റെ നേരെ മുമ്പിലുള്ളവർ, മെയിൻ ഡോറിന്റെ വീടിന്റെ ഫ്രണ്ടാണ്, വീടിന്റെ ഏറ്റവും അടുത്തുള്ളവർ, അവർക്കാണ് കൊടുക്കേണ്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുന്നു. അഞ്ചാമത്തേത് മെയിൻ ഡോറിന്റെ വീടിന്റെ ഫ്രണ്ടാണ്, വീടിന്റെ ഏറ്റവും അടുത്തുള്ളവർ. സത്രുഹു വസുയാനതു ഇർദിഹി, അയൽവാസിയിൽ നിന്ന് എന്തെങ്കിലും അരുതാത്തത് കാണേണ്ടി വരുമ്പോൾ അവരുടെ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ നിങ്ങൾക്കറിയുകയാണെങ്കിൽ നിങ്ങളത് മറച്ചു വെക്കണം, നാട്ടുകാരോട് പാടി നടക്കരുത്. വസുയാനതു ഇർദിഹി, അയൽവാസിയുടെ അഭിമാനം നിങ്ങൾ കാത്തുകൊള്ളേണ്ടവരാണ്, കാക്കേണ്ടവരാണ്. പിന്നെ എങ്ങനെ കല്യാണം മുടക്കുക? കല്യാണം മുടക്കലൊക്കെ അയൽവാസികളാണ് കേൾക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ഇസ്ലാം കിട്ടോ ഈമാൻ കിട്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണേ. നമ്മൾ ആദ്യം പറഞ്ഞ ഹദീസൊക്കെ കേട്ടില്ലേ? അയൽവാസിക്ക് ഉപകാരം ചെയ്തോളിൽ നിങ്ങൾക്ക് ഈമാൻ ഉണ്ടാവും. തകുൻ മുഅ്മിന, മുഅ്മിനാവും മുഅ്മിനാവും വാഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമാ. ജനങ്ങൾക്ക് നീ ഇഷ്ടപ്പെടേണ്ടത് നീ നിനക്കിഷ്ടപ്പെടുന്നതാണ് ഇഷ്ടപ്പെടേണ്ടത്. തകുൻ മുസ്ലിമാ, നിനക്ക് മുസ്ലിമാവാൻ നോക്കും. അല്ലാഹുവേ, അല്ലാഹുവേ, ഈമാനും ഇസ്ലാമും ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അയൽവാസിയിൽ നിന്ന് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് മറച്ചു പിടിക്കേണ്ടവരാണ് നമ്മൾ. മൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹ്, മുസ്ലിമായൊരു മനുഷ്യനെ ആരെങ്കിലും മറച്ചു വെച്ചാൽ, ഒളിപ്പിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ മോശപ്പെട്ടത് നിങ്ങൾ അറിഞ്ഞു, വേണ്ട, ആരോടും പറയണ്ട, അവരെ സ്വകാര്യമായിട്ട് ഉപദേശിച്ചു കൊടുക്കുക, നന്നായിക്കോട്ടെ, ആരോടും വിളിച്ചു പറയണ്ട. അങ്ങനെ ചെയ്താൽ സതറഹുല്ലാഹ്, എല്ലാ ന്യൂനതകളും പുറത്തു ചാടുന്ന മഹ്ശറാ ലോകത്ത് അള്ളാഹു നിങ്ങളെ മറച്ചു വെക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ് എന്ന് ഉടനെ ഫോട്ടോ എടുക്കുക, വാട്സപ്പിൽ വിടുക. ഇതാണ് അവസ്ഥ. ഗുരുതരമായ തെറ്റുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് വിടാണ്. എക്സ്ക്ലൂസീവ്, എനിക്കാണ് കിട്ടിയത്, ഞാനാ അറിഞ്ഞത്, ആദ്യം ഞാൻ പറഞ്ഞുതരാം, ഞാനാ കണ്ടതെന്ന് പറഞ്ഞ് എന്തെങ്കിലും മോശപ്പെട്ട സംഭവങ്ങളൊക്കെ കണ്ട് വിളിച്ചു പറയാ, ചെയ്യാൻ പാടില്ല. ഗുരുതരമായ തെറ്റാണ്. അറബികളായ ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ് തന്നെ ജാഹിലി കാലത്ത് തന്നെ പാടിയ പാട്ടുകൾ കാണാം. അയൽപ്പക്കക്കാരോട് എങ്ങനെ? അൻസറ എന്ന് പറയുന്ന കവിയുണ്ട്, അദ്ദേഹത്തിന്റെ കവിതകൾ കാണാം. وأغض طرفي إن بدت لي جارتي حتى يواري جارتي مأواها.
അൻതറ പറയുന്നു, ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ്, ഇസ്ലാമിന്റെ മുമ്പ് മരിച്ചുപോയ കവിയാണ് അയാൾ. എന്താ പറയുന്നത്? വഅഗുമ്മു തറഫി, ഞാൻ എന്റെ കണ്ണ് ചിമ്മി വെക്കും. ഇൻബദതിലി ജാറതി, എന്റെ അയൽവാസിനി പെണ്ണ് പുറത്തിറങ്ങി കണ്ടാൽ ഞാൻ എന്റെ കണ്ണ് ചിമ്മി വെക്കും, ഞാൻ അവളെ നോക്കുകയില്ല. ഹത്താ യുവാരിയ ജാറതി മഅവാഹാ, എന്റെ അയൽവാസിനി പെണ്ണ് അവരുടെ അഭയസ്ഥാനത്തേക്ക് കയറിപ്പോകുന്നവരെ ഞാൻ എന്റെ കണ്ണുകൊണ്ടവളെ പിന്തുടരാറില്ലെന്ന് ജാഹിലിയ കാലത്ത് നബിതങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ അൻസറ എന്ന കവി അവരുടെ സംസ്കാരം പറയുന്നുണ്ട്. ഇസ്ലാമിന് മുമ്പ് തന്നെ അങ്ങനെയാണ്, കണ്ണ് ചിമ്മണം, അയൽവാസി പെണ്ണുങ്ങളെ നോക്കിയിരിക്കുക. വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചിലപ്പോൾ ഹൈറ്റുള്ള വീടാണ്, താഴെ ചെറിയ വീടാണ്, അവരുടെ കുളിപ്പുരയോ അവർ അലക്കുന്നതോ അവർ വാഷ് ചെയ്യുന്നതോ പുറത്തിറങ്ങി നടക്കുന്നതോ, ഇങ്ങനത്തെ പൂവാല ഭ്രാന്തന്മാരൊക്കെ ഉണ്ടാവും ചിലപ്പോ. ഒക്കെ ശ്രദ്ധിക്കുക, ചെയ്യാൻ പാടില്ലാത്തതാണ്, വലിയ ഗുരുതരമായ തെറ്റാണ്, അയൽപക്കക്കാരോട് ചെയ്യരുത്. ഇസ്ലാമിലേക്ക് വന്നപ്പോൾ മുസ്ലിമായ കവികൾ പാടുന്നത് മാ ദർറ ജാരി ഇദ് ഉജാവിറുഹു അല്ലാ യകൂന ലിബൈതിഹി സിത്രു. ഞാനാണ് ഒരാളുടെ അയൽവാസിയെങ്കിൽ അവർക്കിനി വേറെ മറ വേണ്ടതില്ല, ഞാൻ അവർക്ക് മറയായി നിൽക്കുന്ന ആളാണ്. അഅമാ ഇദാ മാ ജാറതി ഖറജത് ഹത്താ യുവാരിയ ജാറത്തിൽ ഖിദ്റാ. എന്റെ അയൽവാസികൾ അവരുടെ പെണ്ണുങ്ങൾ ആരെങ്കിലും പുറത്തിറങ്ങിയാൽ ഞാൻ പിന്നെ അന്ധനാണ്, അവർ വീടിന്റെ അകത്തേക്ക് കയറുന്നവരെ എന്ന് പറഞ്ഞ ഞാൻ അവരെ നോക്കില്ല, ഞാൻ അവർക്ക് മറയാണ്. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.